Thejas ന്യൂസിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം ശക്തമാക്കി ഫത്തഹ് പാർട്ടി നേതൃത്വത്തിലുള്ള ഫലസ്തീൻ അതോറിറ്റി. കഴിഞ്ഞ അഞ്ചു ദിവസമായി ക്യാമ്പിനെ ഫലസ്തീൻ അതോറിറ്റി സൈന്യം ചുറ്റിവളഞ്ഞ് ആക്രമിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ജെനിൻ ബ്രിഗേഡ്സ് കമാൻഡർ യാസിദ് ജായേഷിനെ കഴിഞ്ഞ ദിവസം പി എ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. ആക്രമണത്തെ ഹമാസ് അടക്കമുള്ള സംഘടനകൾ അപലപിച്ചു. ഇസ്രായേലി അധിനിവേശത്തെ നേരിടുന്നതിന് പകരം ഫലസ്തീൻ സ്വാതന്ത്ര്യ സമര പോരാളികളെയാണ് പി എ നേരിടുന്നതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഇസ്രായേൽ രൂപീകരിക്കുന്നതിന് ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ജൂതന്മാരുടെ സൈനിക സംഘങ്ങൾ കുടിയൊഴിപ്പിച്ച ഫലസ്തീനികളാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഈ ക്യാമ്പ് സ്ഥാപിച്ചത്. അതിനുശേഷം ഫലസ്തീൻ വിമോചന പ്രസ്ഥാനങ്ങളുടെ ശക്തി കേന്ദ്രമാണ് ക്യാമ്പ്. ഈ ക്യാമ്പിന് നേരെ ഇസ്രായേൽ സൈന്യം സ്ഥിരമായി ആക്രമണം നടത്താറുണ്ട്. ഇപ്പോൾ ഇസ്രായേലുമായി സഹകരിച്ചാണ് പി എ സൈന്യം ജെനിന് നേരെ ആക്രമണം നടത്തുന്നത്. ഇസ്രായേലി അധിനിവേശത്തെ ചെറുക്കാൻ രൂപീകരിച്ച ജെനിൻ ബ്രിഗേഡിൽ ഫലസ്തീനൻ ഇസ്ലാമിക് ജിഹാദിന്റെ അൽ ഖുദ്സ് ബ്രിഗേഡ്, ഹമാസിന്റെ അൽ ഖസം ബ്രിഗേഡ്, ഫത്തഹ് പാർട്ടിയുടെ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡ്സ് എന്നിവർ പങ്കാളികളാണ്. വെസ്റ്റ് ബാങ്കിൽ ഭരണം നടത്തുന്ന ഫലസ്തീൻ അതോറിറ്റി പ്രധാനമായും ഫത്തഹ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. പി എ സൈന്യം ജെനിൻ ക്യാമ്പിൽ നടത്തുന്ന ക്രൂരതകളെ ഫത്തഹിന്റെ സൈനിക വിഭാഗമായ അൽ അക്സ ബ്രിഗേഡ്സും ഇത്തവണ നേരിടുന്നുണ്ട്. പ്രാദേശിക താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. പാർട്ടിയുമായുള്ള ബന്ധം അവർ വിച്ഛേദിച്ചതായും സൂചനയുണ്ട്. രാജ്യദ്രോഹികളെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുറത്താക്കാനാണ് സൈനിക നടപടിയെന്ന് പി എ വക്താവ് ബ്രിഗേഡിയർ ജനറൽ അൻവർ റജബ് പറഞ്ഞു. ഫത്തഹ് പാർട്ടി നേതാവായിരുന്ന യാസർ അറഫാത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒപ്പിട്ട ഓസ്ലോ കരാറാണ് ഇസ്രായേൽ അധിനിവേശത്തിന് കീഴിൽ വെസ്റ്റ് ബാങ്കിലും മറ്റും ഭരണം നടത്താൻ ഫലസ്തീൻ അതോറിറ്റി രൂപീകരിച്ചത്. പ്രശസ്ത ഫലസ്തീൻ ബുദ്ധിജീവിയായിരുന്ന എഡ്വേർഡ് സെയ്ദ് അടക്കമുള്ളവർ ഇതിനോട് വിയോജിച്ചിരുന്നു. ഹമാസ് അടക്കം നിരവധി സംഘടനകളും ഈ കരാറിനെ എതിർക്കുന്നു. പക്ഷേ പി എ സർക്കാരിനെ നേരിടുന്നതിന് പകരം ഇസ്രായേലി അധിനിവേശ സേനയെയാണ് ജെനിൻ ബ്രിഗേഡ്സ് നേരിട്ടിരുന്നത്. ഫലസ്തീനുകൾ ഐക്യപ്പെടേണ്ടതുണ്ടെന്ന നിലപാടായിരുന്നു ഇതിനു കാരണം. പക്ഷേ ഇസ്രായേലിനൊപ്പം നിന്ന് ജെനിലെ അഭയാർത്ഥികളെ ആക്രമിക്കുന്ന നിലപാടാണ് പി എ സ്വീകരിക്കുന്നത്. അതേസമയം പി എക്ക് സൈനിക സഹായം നൽകാൻ തയ്യാറാണെന്നും ഇത് അംഗീകരിക്കണമെന്നും ഇസ്രായേലിന് യു എസ് സർക്കാർ നിർദ്ദേശം നൽകി. പി എ ഭരണകൂടത്തെ ജെനിൻ ബ്രിഗേഡ്സ് തകർക്കുമോ എന്ന ഭയമാണ് യു എസിനുള്ളതെന്ന് യു എസ് മാധ്യമമായ ആക്സിയോമിലെ റിപ്പോർട്ട് പറയുന്നു. അഴിമതിയും സ്വജനപക്ഷപാതവും ഇസ്രായേൽ അധിനിവേശവും മൂലം പി എ അനുദിനം ദുർബലമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച റെയ്ഡിനെത്തിയ പി എ സൈന്യത്തെ പോരാളികൾ തുരത്തിയോടിച്ചിരുന്നു. അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് ജെനിനിൽ പരേഡും നടത്തി. പിന്നീട് ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചൊരു കാർ ബോംബ് സ്ഫോടനം നടന്നു. ഇതിൽ മൂന്ന് പി എ പോലീസുകാർ കൊല്ലപ്പെടുകയും ചെയ്തു. കാർ ബോംബ് സ്ഫോടനം റാമല്ലയിലെ പി എ അധികാരികളെ ഞെട്ടിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ജെനിൻ ക്യാമ്പിനെ ആക്രമിക്കാത്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്നാണ് P A president Mahmoud Abbas പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൈനിക നടപടിയുടെ കാര്യം യു എസ് ഭരണകൂടത്തെയും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേശകരെയും മഹ്മൂദ് അബ്ബാസ് അറിയിച്ചിട്ടുണ്ട്. സൈനിക നടപടിക്ക് യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ജനറൽ മൈക്ക് ഫെൻസൽ അംഗീകാരം നൽകി. പി എ സൈന്യത്തിന് വേണ്ട ആയുധങ്ങളുടെയും വെടിയുണ്ടകളുടെയും പട്ടികയും അധികൃതർ യു എസിന് നൽകിയിട്ടുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ജെനിൻ ബ്രിഗേഡ്സിന്റെ കൈവശം അത്യാധുനിക ആയുധങ്ങളുണ്ടെന്നും അവരെ നേരിടാൻ പി എക്ക് സഹായം ആവശ്യമാണെന്നുമാണ് യു എസിന്റെ നിലപാട്. ജെനിന് സമാനമായ പതിനെട്ട് ക്യാമ്പുകൾ വെസ്റ്റ് ബാങ്കിലുണ്ട്. ഇവിടങ്ങളിലും പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ശക്തമാണ്. ജെനിന് പിന്തുണ പ്രഖ്യാപിച്ച് അവരെല്ലാം രംഗത്ത് വന്നിട്ടുമുണ്ട്. International desk, Thejas news.